ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം രാഹുൽ ഗാന്ധിയുടെ ത്യാഗത്തിന്റെയും സഹനത്തിന്റെയും പ്രതിഫലമെന്ന് കഥാകൃത്ത് ടി പത്മനാഭൻ. വെറുപ്പും വിദ്വേഷവും പരത്തുന്നവർക്കെതിരെ സ്നേഹത്തിന്റെ സന്ദേശവുമായി നടത്തിയ ഭാരത് ജോഡോ യാത്ര ഉൾപ്പെടെയുള്ള രാഹുലിന്റെ പ്രവർത്തനങ്ങളാണ് കോൺഗ്രസിന് അനുകൂലമായ തരംഗം രാജ്യത്ത് ഉണ്ടാക്കിയതെന്ന് അദ്ദേഹം പറഞ്ഞു. രാജ്യത്ത് കോൺഗ്രസിനുണ്ടായ മുന്നേറ്റത്തിൽ ആഹ്ലാദം പ്രകടിപ്പിച്ച് മധുരവുമായി എത്തിയ കോൺഗ്രസ് നേതാക്കളായ D C C president advocate Martin George, K Pramod എന്നിവരോട് സംസാരിക്കുകയായിരുന്നു ടി പത്മനാഭൻ.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.